നമസ്കാരം. ഇപ്പൊ ഈ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു വണ്ടി റൈറ്റ് സൈഡിലോട്ട് പോകണം. അപ്പൊ ഇങ്ങനെയുള്ളിടത്തൊക്കെ ഒരു വണ്ടി എങ്ങനെയാണ് നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് എങ്ങനെയാണ് റൈറ്റ് കറക്റ്റ് ആയിട്ട് ഇറക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് കൊണ്ടുവരിക. നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം നോക്കി വേണം കൊണ്ടുപോകാൻ, നമ്മൾ സൈഡ് ചേർക്കാൻ. അല്ലാതെ നമ്മൾ ബാക്കിലെ മിററിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ സൈഡ് ചേർത്ത് വരരുത്. അന്നേരം നമുക്ക് ബാക്കിലും അതുപോലെ തന്നെ ഫ്രണ്ടും കറക്റ്റ് ആയിട്ട്, അതായത് കയറേണ്ട റോഡും കറക്റ്റ് ആയിട്ട് ആയി കണ്ട് വണ്ടി ഇല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ടടത്തോട് നോക്കി എന്ത് ചെയ്യുക, ഇതുപോലെ അങ്ങ് എടുക്കുക. ഇന്ന് ക്ലാസ് നടക്കുന്നത് ആ പത്തനംതിട്ട ജില്ലയിൽ, ഈ സ്ഥലത്തിന് പേരെന്താ, ഉദിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലുള്ള പേടികളാണ്, ഒരു റൈറ്റോട്ട് എടുക്കണം, അതുപോലെ തന്നെ ചെറിയ റോഡുകളെ പ്രശ്നം, അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് എടുക്കാൻ പ്രശ്നം, അതുപോലെ തന്നെ ടേണിങ് കൂടുതലുള്ള പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. കാരണം ഇതൊരു ട്രിക്കും ടിപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോയിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം വളവുകൾ, ഇതുപോലെയുള്ള വളവുകൾ വരുന്ന വണ്ടി എത്ര തിരിക്കണം, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികള്, അപ്പൊ ഇങ്ങനെയുള്ള പല പല മിസ്റ്റേക്കുകൾ ഓരോരുത്തർക്കും ഉണ്ട്. അത് പക്ഷെ ഓരോ ട്രിക്കും ടിപ്സുമാണ്. അപ്പൊ അത് നമ്മളൊക്കെ നിങ്ങൾ എന്റെ കൂടെ കയറി ഇരുന്നാൽ മാത്രമേ അതെന്താണ് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കി, ഇനിയിപ്പോ നിങ്ങൾ പറയുന്ന മിസ്റ്റേക്ക് തന്നെയാണോ നിങ്ങളുടെ എന്ന് മനസ്സിലാക്കി തന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ നമുക്കൊരു വണ്ടി ഓടിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആന്റി എന്നോട് പല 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 മിസ്റ്റേക്കാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഇന്ന ഇന്ന മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ വണ്ടിയെ കയറ്റി ഇരുത്തി കഴിഞ്ഞ് വണ്ടി ഓടിപ്പിച്ചില്ല. ഓടിപ്പിച്ചോ? ഓടിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ആന്റിയോട് ചോദിച്ചു, ആന്റി പറഞ്ഞ മിസ്റ്റേക്ക് അല്ല. ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞോ? ആന്റി പറഞ്ഞ മിസ്റ്റേക്ക് അല്ല, അത് ഞാൻ തെളിയിപ്പിക്കും, അത് ഇന്ന മിസ്റ്റേക്ക് കൊണ്ടാണ്. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡിലും വണ്ടി കാണത്താ പോലെ നോക്കി കണ്ടോ, അതുപോലെ വരാൻ ഫ്രണ്ടിലോട്ട് പോകാം കേട്ടോ. രണ്ട് സൈഡിലും വണ്ടി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പോകേണ്ടടുത്തോട്ട് നോക്കുക കണ്ടോ, നമ്മുടെ ആ സൈഡിലോട്ട് വണ്ടിയുടെ ഫ്രണ്ടിനെ ആക്കി കൊടുക്കുക കണ്ടോ. അപ്പൊ ഏത് വളവിനാണെങ്കിലും നമുക്ക് നമ്മുടെ ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രത്യേക ഡ്രൈവിംഗ് വേറെ ഒന്നുമില്ല. നമുക്ക് അതുപോലെ തന്നെ ഇതുപോലെ ഒരു സൈഡിൽ കൂടെ തന്നെ വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന വണ്ടി നമുക്ക് തട്ടുന്ന പോലെ പേടി പലർക്കും ഉണ്ടാവും ഈ വീഡിയോ ഇല്ലേ.
ഉണ്ട്. ഉണ്ട്.
അപ്പൊ നമുക്ക് ആ സത്യത്തിൽ അതിന്റെയൊക്കെ ഒരു ട്രിക്കും ടിപ്സ് കൊണ്ടാണ് നമുക്ക് അതൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ, മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് മാറണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും ആ ക്ലാസ്സിൽ വന്നവർക്ക് മാത്രം പറഞ്ഞു കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും മനസ്സിലാകത്തുള്ളൂ, നമുക്ക് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് വരുവുള്ളൂ. അല്ലാതെ നമ്മൾ ആ ട്രിക്കും ടിപ്സും ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്ക് ആയതുകൊണ്ട് അത് മാറണമെന്നില്ല. അപ്പൊ ആന്റിയുടെ ആ മിസ്റ്റേക്ക് എന്താണെന്ന് ഞാനത് പറഞ്ഞു കൊടുത്തതുകൊണ്ട് അതേ മിസ്റ്റേക്ക് ഉണ്ട്. അല്ലാതെ ഇപ്പൊ അതുകൊണ്ടാണ് ലൈവായിട്ട് ഇടുന്നത്. കാരണം വെച്ചാൽ ഇപ്പൊ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ സ്റ്റിയറിംഗ് പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ പറയുന്നില്ല, അതുപോലെ തന്നെ ഗിയർ മാറാൻ പറയുന്നില്ല, എന്താ ചെയ്യുന്നത് പറയുന്നില്ല. ആ ഒരു മിസ്റ്റേക്ക് മാത്രം അല്ലേ, ആ ഒരു മിസ്റ്റേക്ക് ഞാൻ അത് പറഞ്ഞു കൊടുത്തു.
ഉം.
ആ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണ് ഇതിന്. അതുകൊണ്ടാണ് ഇതുപോലുള്ള മെയിൻ റോഡിലോട്ട് കയറുന്ന സമയത്തും അതുകൊണ്ട് ആ മിസ്റ്റേക്കുകൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കി തനിയെ ചെയ്യാൻ കഴിയും. അല്ലാതെ അവിടെ നിർത്തിയിട്ട് നമ്മൾ അങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കണം, അല്ലെ ഗിയർ മാറണം, ക്ലച്ച് ചവിട്ടണം, അതൊന്നും നമ്മുടെ പറയേണ്ട കാര്യമുണ്ടോ? ആ മിസ്റ്റേക്ക് ഉണ്ടാവും. ഇപ്പൊ ഇതുപോലെ വീഡിയോ കണ്ടപ്പോ നല്ലൊരു കോൺഫിഡൻസോട് കൂടി കണ്ടോണ്ടാണ് എന്നെ വിളിച്ചത് അല്ലെ.
അതെ.
അപ്പൊ ഇതുപോലെ ഓടിക്കുന്നവരെ കണ്ടു, ഞങ്ങളുടെ സ്ഥലത്തൂടെ പോകുന്നത് കണ്ടു, ആ ഇന്നൊരു വണ്ടി സ്റ്റിയറിംഗെ പോലും തൊടാതെ പോകുന്നത് കണ്ടു. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വന്നു, എനിക്ക് ഓടിക്കാൻ കഴിയില്ല, അങ്ങനെ കണ്ടാണ് വിളിച്ചത്. അപ്പം അല്ലേ, അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങൾ ആ വണ്ടിയെ കയറി ഇരുന്നിട്ട് നിങ്ങളൊരു വണ്ടി ഓടിക്കാൻ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടാത്ത.
ആ ആ അതെ.
നമ്മളിപ്പോ എവിടെയൊക്കെ പോയി വണ്ടിയും കൊണ്ട്?
റാന്നി, പത്തനംതിട്ട, കുമ്പഴ.
ആ ആ ആ അവിടെ എല്ലാം പോയി. എന്തായാലും ഞാൻ ഇതുവരെ വണ്ടി ഇരുന്നിട്ട് ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞോ, ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞോ, സ്റ്റിയറിംഗ് തിരിക്കാൻ പറഞ്ഞോ, ആസാട്ട് കൊടുക്കാൻ പറഞ്ഞോ?
ഇല്ല.
ഞാനിത് എപ്പോ പറഞ്ഞു ആന്റിയോട് ഇത് ഒരു കാര്യമേ ഞാൻ റോഡിൽ ഇറങ്ങുമ്പോൾ പറയത്തുള്ളത്?
ആ, അവിടെ വെച്ചാ പറഞ്ഞത്.
എപ്പോ എവിടെ വെച്ച് പറഞ്ഞോ? ഏ
നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഞാൻ ഒരു കാര്യമേ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പറയത്തുള്ളൂ, ഇന്ന തിരിക്കാൻ ഞാൻ പറയത്തില്ല പറഞ്ഞില്ലേ? അപ്പൊ അത് മാത്രം ഞാൻ പറഞ്ഞു. ആ മിസ്റ്റേക്ക് മാത്രം, ഈ ഒരു കാര്യം മാത്രം ആന്റിയെ ഓർമ്മിച്ച് തരും. ആ മിസ്റ്റേക്ക് മാത്രം മാറിയാൽ മതി, വേറൊരു പ്രശ്നവുമില്ല. അത് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓടിക്കാൻ ഞാൻ പറഞ്ഞു അല്ലേ? അപ്പൊ ആ ആ മിസ്റ്റേക്ക് മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തു. ആ മിസ്റ്റേക്ക് മാത്രം ആന്റി തിരുത്തി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ തന്നെ നമുക്കും നിങ്ങൾക്കും വണ്ടി ഓടിക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണം ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണെന്ന് ഇത് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.